Hi friends, welcome back to channel. അപ്പോൾ എല്ലാവരും എന്ത് പറയുന്നു, സുഖമായിട്ട് ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ദോശ ബാറ്റർ വെച്ചിട്ടൊരു സ്നാക്കാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ബാക്കി വന്ന ദോശമാവ് നമുക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി പെട്ടെന്ന് കറിയൊന്നും ഇല്ലാണ്ട് നമുക്കിങ്ങനെ കഴിക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ചോപ്പറിൽ ഞാൻ ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റും ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എരിവ് ഒഴിവാക്കിയിട്ട് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്ത് നോക്കണത്. നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കി ഒഴിക്കുക, ഉരുക്കി ഒഴിക്കണ്ട, ഉരുക്കി ഒഴിക്കുമ്പോൾ ബാറ്റർ ഒന്നുകൂടി ലൂസാവും. പൊടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം ഇത് നമുക്ക് അപ്പമായിട്ട് പരത്താം. ദോശയായിട്ട് പരത്തുമ്പോൾ നല്ലപോലെ കട്ടി കുറയ്ക്കുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ ഇത് ജസ്റ്റ് അപ്പം ഉണ്ടാക്കണ പോലെ ജസ്റ്റ് കുറച്ചൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് പരത്തി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഞാൻ രണ്ട് പാൻ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ദോശയുടെ പാനും ഇതിൽ ഉണ്ണിയപ്പച്ചട്ടിയും വെച്ചിട്ട് എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്യാം കേട്ടോ. ഡീപ്പ് ഫ്രൈ വേണ്ടാത്തവർ എണ്ണയില്ലാണ്ട് നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് എണ്ണയില്ലാണ്ട് തന്നെ ഉണ്ണിയപ്പച്ചട്ടിക്ക് ഒഴിച്ചിട്ട് എണ്ണയില്ലാണ്ട് ഉണ്ടാക്കുക. രണ്ടിനും ടേസ്റ്റ് വലിയ വ്യത്യാസമൊന്നും ഇല്ല, ഒരേപോലെ തന്നെ ആയിരിക്കും. എണ്ണയിൽ വറുക്കുമ്പോൾ കുറച്ചുകൂടി ക്രിസ്പി ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ട് അപ്പുറം ഇപ്പുറം മറിച്ചിടുക. അപ്പോൾ ഇത് നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.